നമസ്കാരം. ബുദ്ധിമാനാണ് ശശി തരൂർ. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഫലമറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ തരൂരിനെ കാണണമെങ്കിൽ ഏതെങ്കിലും പളപളപ്പുള്ള പരിപാടികൾ നടക്കുന്നിടത്ത് നോക്കണം. മിക്കപ്പോഴും സ്ത്രീകൾക്കിടയിൽ സെൽഫി എടുക്കുന്ന തിരക്കിലായിരിക്കും തരൂർ. വോട്ടർമാരുടെ രാഷ്ട്രീയ ഭ്രാന്തിനെ നന്നായി മുതലെടുക്കുന്നതിൽ ശശി തരൂർ ഒന്നാം സ്ഥാനത്തു തന്നെയാണ്. ദേശാഭിമാനിയുടെ മുൻ അസോസിയേറ്റ് എഡിറ്ററും ജനശക്തി വാരികയുടെ ചീഫ് എഡിറ്ററുമായ gsakthidharan ഇതേക്കുറിച്ച് തുറന്നെഴുതിയിട്ടുണ്ട് സമൂഹ മാധ്യമത്തിൽ. അഞ്ചാം പത്തിയോ എന്ന തലക്കെട്ടിൽ എഴുതിയ ആ കുറിപ്പ് ഇങ്ങനെയാണ്. യുദ്ധത്തിന്റെ ആക്കവും ഊക്കും കുറഞ്ഞപ്പോൾ വിഷയദാരിദ്ര്യം അനുഭവിക്കുന്ന മാധ്യമങ്ങൾ ശശി തരൂരിന്റെ വാലിൽ തൂങ്ങി യുദ്ധാനന്തര വിവാദം കൊഴുപ്പിക്കുകയാണ്. മലയാളികൾ കോത്താഴത്തുകാരാണെന്നാണോ തരൂർ കരുതുന്നത്? വീടുകളിൽ അടുക്കളപ്പണി ചെയ്തു ജീവിക്കുന്ന നിഷ്കളങ്കയായ യുവതിയായ ബിന്ദുവിനെ വീട്ടുടമയുടെ വാക്കും കേട്ട പോലീസും ഭരണചക്രം തിരിക്കുന്നവരും സത്യം മനസ്സിലാക്കാതെ കള്ളിയാക്കിയതിൽ മനം നൊന്ത് ഭരണചക്രത്തിന് മുന്നിൽ നിന്ന് മനം നൊന്ത് വിലപിക്കുന്നത് തരൂർ കാണുന്നില്ലേ? ഈ ഏഴ തരൂരിന്റെ വോട്ടറല്ലേ? ഈ യുവതിയുടെ ദയനീയ മുഖം കണ്ടിട്ട് തരൂരിന്റെ മുഖത്ത് തെല്ലും അനുതാപം തോന്നുന്നില്ലേ? ബിന്ദുവിനെ ചേർത്ത് പിടിച്ചാൽ തരൂരിന് മോദിയെ തൃപ്തിപ്പെടുത്തുന്ന ഒന്നും കിട്ടാനില്ല എന്നതുകൊണ്ടാണോ മൗനം ഭജിക്കുന്നത്? MP-യുടെ കരുണയുടെ ഉറവ തരൂരിന്റെ മനസ്സിൽ നിന്ന് വറ്റിപ്പോയോ? ബിന്ദുമാരുടെ വിഹ്വലതയാർന്ന മുഖത്തിന് ആഡംബര ജീവിതത്തിൽ അർമാദിച്ചു നടക്കുന്ന തരൂരിന്റെ പട്ടിൽ പൊതിഞ്ഞ മേനിയിൽ നിന്ന് കടാക്ഷം ലഭിക്കാൻ എളുപ്പമല്ല എന്നറിയാം. എങ്കിലും അവളും അങ്ങയുടെ പ്രജയാണ്, അത് മറന്നു പോകരുത്. ബിന്ദുവിന്റെ വിരലിൽ പതിയുന്ന മഷിക്ക് വലിയ വിലയുണ്ട്. ഏഴകളെ അവഗണിക്കരുത്. ബിന്ദുവിന് മനസ്സിലാകാത്ത വലിയ കാര്യങ്ങളാണ് ഇപ്പോൾ അങ്ങ് ഉരുവിട്ട് നടക്കുന്നത്. രാജ്യസ്നേഹം കമ്പിയായി വിജൃംഭിച്ചു നിൽക്കുകയാണല്ലോ അങ്ങയുടെ മേനിയിൽ. പ്രധാനമന്ത്രി ഇത് കണ്ട് ചിരിക്കുകയാണ് പ്രഭു. പ്രധാനമന്ത്രിക്കറിയാം ഒറ്റ തരൂർ മതി പാകിസ്ഥാനെ ധൂളിയാക്കി കൊടുക്കാനെന്ന്. അതിന് രാജ്യസ്നേഹം വേണം. ആ രാജ്യസ്നേഹമാണ് ഇപ്പോൾ പ്രധാനമന്ത്രിയിൽ നിന്ന് സേവിച്ചു കൊണ്ടിരിക്കുന്നത്. നേരത്തെ വാങ്ങി സേവിച്ചവർ കേന്ദ്രമന്ത്രിസഭയിലും മുഖ്യമന്ത്രി പദവിയിലും ഗവർണറായും പാർലമെന്റ് അംഗമായും നിരയായിരിപ്പുണ്ട്. അടുത്ത ഊഴം ഈ അഞ്ചാം പത്തിക്കാകട്ടെ. കോൺഗ്രസിനെ ഒരു അരക്കില്ലമാക്കാൻ തുട്ടുമേടിച്ചു നിൽക്കുന്ന തിരുത തോമ്മമാർ ഏറെയുണ്ട്. അതിലൊരു ബിരുദൻ ശങ്കുവാണ് ശശി തരൂർ. ഇത്ര വിളഞ്ഞ വിത്ത് എങ്ങും കിട്ടില്ല. ആ വേഷം തന്നെ മാന്ത്രിക പൂച്ചയ്ക്ക് ഒത്തതാണ്. അണിഞ്ഞിരിക്കുന്നത് എന്താണെന്ന് ഒറ്റ നോട്ടത്തിൽ മനസ്സിലാകില്ല. രാഷ്ട്രീയത്തിലെ മികച്ച സർക്കസുകാരൻ. ഇപ്പോൾ പ്രധാനമന്ത്രി modi മാസപ്പടി കൊടുത്തെടുത്തിരിക്കുകയാണ്. 10 തലയ്ക്ക് പറ്റുന്ന ചിരിയാണ് ആ ദശാവതാരത്തിൽ പതിച്ചിരിക്കുന്നത്. KR നാരായണനും JN ദീക്ഷിത്തും മറ്റും നമിക്കണം. ശത്രുക്കൾക്ക് വേണ്ടി സ്വന്തം ചേരിയിൽ ചാരവൃത്തി നടത്തുന്നവരെന്ന് ദോഷൈക ദൃക്കുകൾ പറയുമെങ്കിലും രാഷ്ട്രസ്നേഹം തലയ്ക്ക് പിടിച്ചതാണ് പ്രശ്നം. യഥാർത്ഥത്തിൽ ഒറ്റുകാരൻ അഞ്ചാം പത്തി എന്ന പേര് ചരിത്രത്തിൽ സമ്മാനിച്ച സ്പെയിനിലെ സൈന്യാധിപനായ മോളോയുമായി തരൂരിന് ഒരു ബന്ധവുമില്ല. കോൺഗ്രസിൽ നിന്ന് 4 പേരെ സർവകക്ഷി സംഘത്തിലേക്ക് modi തെരഞ്ഞെടുത്തത് ദുഷ്ടവിചാരമൊന്നും മനസ്സിൽ വെച്ചല്ല. പക്ഷേ ക്ഷുദ്രജീവികൾ ആരോ കടന്നു കയറിയാണ് ഒരു അഞ്ചാം പത്തിയെ കൂടി അവരോധിച്ച് നാറ്റിച്ചത്. ഇപ്പോഴത് തരൂരിന്റെ പേരിന് പര്യായമായി. ഇങ്ങനെയാണ് ശശിധരൻ എഴുതി അവസാനിപ്പിച്ചിരിക്കുന്നത്. പേരിന് പോലും ശശി തരൂർ പൊതുജനങ്ങളെ സംബന്ധിക്കുന്ന വിഷയങ്ങളിൽ ഇടപെടുന്നില്ല. കോൺഗ്രസിന് ഇനി രാജ്യത്ത് നിലനിൽപ്പില്ലെന്ന് തരൂരിനറിയാം. കളം മാറ്റാനുള്ള ലക്ഷണങ്ങൾ തരൂർ എന്നേ പ്രകടിപ്പിച്ചു തുടങ്ങിയിരിക്കുന്നു. തരൂരിന്റെ പോക്ക് എങ്ങോട്ടേക്കാണെന്ന് അധികം താമസിയാതെ പുറത്തുവരും.